ഇതുപോലെ നമ്മൾ ഒഴിക്കുക. അപ്പോൾ ഇങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ചുകൂടെ മണം വരുന്നുണ്ട്, ശരിക്കും മണം വരുന്നുണ്ട്. സാധാരണ ബിയറിനേക്കാൾ അപ്പുറമായിട്ട് ബനാനയുടെ, അതായത് നമ്മുടെ പഴത്തിൻ്റെ മണമാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഗ്ലാസ്സിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഉള്ള നിറം ഇതാണ്. ഓക്കെ, സത്യം പറഞ്ഞാൽ നിറം കണ്ടു കഴിഞ്ഞാൽ സാധാരണ ഒരു ബിയർ പോലെ തന്നെയൊക്കെ നമുക്ക് തോന്നുന്നു, അല്ലാതെ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു പ്രതീക്ഷ ഇച്ചിരി ലൈറ്റ് കളറാണ് ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷേ എന്താണെങ്കിലും ഈ കളറാണ്. അപ്പൊ നമുക്കിനി രുചിച്ച് നോക്കാം, അന്നേരം മാത്രമേ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുള്ളൂ. അല്പം കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ബോട്ടിൽ, അതോടൊപ്പം തന്നെ നമ്മൾ ഒഴിച്ചേക്കുന്ന ബിയർ. ഇതാണ് കളർ. അപ്പോൾ നമ്മൾ രുചിച്ച് നോക്കാൻ പോകണം. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ മണം നല്ലതായിട്ട് ആ ബിയറിൻ്റെ പ്ലസ് നമ്മുടെ ബനാനയുടെ മണമുണ്ട്. അതോടൊപ്പം തന്നെ പക്ഷേ കളറ് സത്യം പറഞ്ഞാൽ ലൈറ്റ് ഒരു കട്ടൻ ചായയാണ്, ആ കട്ടൻ ചായയുടെ നിറമാണ്. സത്യം പറഞ്ഞാൽ സാധാരണ ബിയറിനേക്കാളും ഒരല്പം കൂടി കട്ടി